വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ പന്ത്രണ്ടാമത് വാർഷിക സമ്മേളനം സമാപിച്ചു. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സമാപന സമ്മേളനം ദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രങ്ങൾ സമാജ നിർമ്മിതിക്കായി സമ്പത്ത് ഉപയോഗിക്കണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗവർണർ പറഞ്ഞു. ക്ഷേത്രത്തോട് ചേർന്ന് നല്ല വിദ്യാലയങ്ങൾ വേണം. ആശുപത്രികളും ഗോശാലകളും ഉണ്ടാക്കണം. ഈശ്വരൻ തന്നെ ഗോപാലനാണ്. പിന്നെ ഗോക്കളെ വളർത്താൻ നാമെന്തിനു മടിക്കണം, അദ്ദേഹം പറഞ്ഞു. ബ്രഹ്മചാരി ടി കെ വിനയഗോപാൽ അധ്യക്ഷത വഹിച്ചു. സംപൂജ്യ സ്വാമി ദേവാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിജയകൃഷ്ണൻ അമേറ്റിക്കര, പ്രേമചന്ദ്രൻ മേഴത്തൂർ, കെ പി നാരായണൻ എന്നിവർ സംസാരിച്ചു. ധ്വജാവരോഹണത്തോടുകൂടി വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ പന്ത്രണ്ടാമത് വാർഷിക സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ലളിത സഹസ്രനാമ പാരായണം നടന്നു. തുടർന്ന് സമ്മേളനത്തിന് ഗോപാലകൃഷ്ണൻ കൈപ്പഞ്ചേരി ദീപപ്രോജ്വലനം നടത്തി. അഡ്വക്കേറ്റ് രാജേഷ് വേങ്ങാലിൽ അധ്യക്ഷത വഹിച്ചു. ഒ എസ് സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. വിനയൻ മാസ്റ്റർ തൃത്താല, ഡോക്ടർ വിജിത്ത് മേഴത്തൂർ, ധർമ്മരാജൻ പെരിങ്ങോട്, അഭിമന്യു എന്നിവർ സംസാരിച്ചു. വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് വിഷ്ണു ബാലസമിതി, ചിന്മയ വിദ്യാലയം കല്ലടത്തൂർ, ശ്രീ മഹർഷി വിദ്യാലയം ഞാങ്ങാട്ടിരി എന്നിവിടങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ ഭഗവത്ഗീതാ പാരായണവുമുണ്ടായി.
We know what the deity is. You have just seen the portrait given to me of Bharatamba. Bharatamba is our deity today. Everything that we do in this country, in this soil, in this state is for Bharatamba. The memento which was given to me, it has one picture of Adi Shankaracharya and another side it has Bharatamba. I was so pleased. And again one of our child, children, they, she gave me that again a picture of Bharatamba. What a great occasion it's. We always must learn to understand what Bharatamba states, stands for. What is she for? We all have been always taught about this. That this Prithvi, this soil, is a Lakshmi. And always we, Vishnu Patni Namastubhyam, we say. Vishnu Patni Namastubhyam. Vishnu Patni is Lakshmi. That is our Bharatamba. So Vishnu Patni Namast- Namastubhyam means we always, when we get up from our bed, we must make a vandana to Bharat Mata.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.